ആയിരത്തി അഞ്ഞൂറ് രൂപ മെത്ത. അപ്പൊ നിങ്ങൾ സ്പ്രിംഗ് മാട്രസിനൊക്കെ ഭയങ്കര വില കുറവായിരിക്കുമല്ലോ.
സ്പ്രിങ് മാട്രസ് ഒക്കെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപ തൊട്ട് ഡബിളിൻ്റെ ഉണ്ട്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സ്പ്രിംഗ് മാട്രസ് കൊടുക്കും.
ഫാക്ടറി വിലയ്ക്ക് കൊടുക്കുക.
ഹോൾസെയിൽ വിലയ്ക്ക് മെത്ത കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ബ്രാൻഡഡ് മാട്രസുകൾ ഡോക്ടർ ബാക്ക് മെത്ത സെറ്റ് ചെയ്യാ, ചുമ്മാ തമാശ പറയല്ലേ.
ആ കൊടുക്കാന്ന് സെറ്റ് കാണിച്ചു തരാം.
ഏത് സെറ്റ് ചെയ്യാന്ന് കൂടെ കാണിച്ചു തരണം. ഡോക്ടർ ബാക്കിന്റെ ഒരു മെത്ത മേടിക്കുമ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്ന ഈ ഫൈവ് സീറ്റ് വരുന്ന ഈ ഒരു ബിഗ്ഗസ്റ്റ് കോർണർ സോഫ കൊടുക്കും.
അതെ അതെ, ഇപ്പോഴത്തെ ടൈപ്പാണ്.
പില്ലോ ടോപ്പ് കാര്യങ്ങളെല്ലാം വരുന്നത് ഡോക്ടർ ബാക്കിന്റെ ഈ ഒരു മെത്ത മേടിച്ചാൽ ഒരു സെറ്റ് എന്ന് പറയുന്ന ഒരു കോർണർ സോഫയാണ് ഉദ്ദേശിക്കുന്നത്.
ഒരു പതിനാറ് അഞ്ഞൂറ് രൂപ വില വരുന്ന സെറ്റ്
കഴിക്കലെന്ന് പറഞ്ഞാൽ ഇതാണ് ഇരുപതിനായിരം രൂപ വരുന്ന ഈ ഒരു സോഫ ഇപ്പൊ കൊടുക്കാൻ പോകുന്ന വെറും ഒമ്പത് തൊള്ളായിരം. ഇനി ഈ പ്രൊഡക്റ്റ് കണ്ടിന്യൂ ചെയ്യുന്നില്ല.
ഒമ്പത് തൊള്ളായിരത്തിന്
ഈ മോഡൽ ഒമ്പത് തൊള്ളായിരത്തിന് ആദ്യം വരുന്ന ആൾക്ക് കിട്ടും. ഫസ്റ്റ് അക്കേഷ്യ വരുന്നത് ഈ മൂന്ന് ഡൈനിങ് ടേബിൾ നോക്കിയാൽ with black glass top with നാല് ചെയർ കൊടുക്കാൻ പോകുന്ന എത്ര രൂപയ്ക്ക് വരും എന്റെ വ്യൂവേഴ്സ്?
നമുക്കൊരു പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പന്ത്രണ്ട് തൊള്ളായിരത്തിന് വരും.
ഞാൻ ഉറപ്പിച്ചു.
ഡ്യൂറോഫ്ലെക്സിന്റെയോ സുനിദ്രയുടെയോ മാട്രസ് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ആ ത്രീ ഡോർ അലമാര, three door അലമാര നിങ്ങൾക്ക് കിട്ടും.
Three door wardrobe
ഒരു റൂമിലേക്കുള്ള സകല ഫർണിച്ചറും വെറും പതിനേഴ് തൊള്ളായിരത്തിന് കിട്ടും. ടു ഡോറിന് നല്ല ക്വാളിറ്റി വരുന്ന ഡബിൾ എഡ്ജിങ് കയറിയിട്ടുള്ളത് ഈ ഒരു വാർഡ്രോബ്, കട്ടില്, dressing Unit, side box ഇത്രയും കൂടെ പതിനേഴ് തൊള്ളായിരം.
present.
നിങ്ങൾക്ക് ത്രീ ഡോർ വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിരം രൂപ കൂടുതൽ കൊടുത്താ ഇല്ലേ?
അത് തന്നെ പത്ത്
അതാണ് ദേ ഈ കാണുന്ന ത്രീ ഡോർ വാർഡ്രോബ്, ഈ കാണുന്ന കട്ടില്, ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ് ഇതും കൂടെ നിങ്ങൾ കിട്ടാൻ പോകുന്ന പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എല്ലാവരും കൊടുക്കാം.
ഇതുപോലൊരു വില കുറവ് ആർക്കും കൊടുക്കും. ഏത് കസ്റ്റമർ വന്നാലും എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും.
കൊടുക്കും കൊടുക്കും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ അത് ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് നമ്മൾ കൊടുക്കാൻ പറ്റുള്ളൂ.
ക്ലബ്. പക്ഷേ ഇത് ഭയങ്കര ലാഭമായി പോയി. Rajadhani furniture ഇത് സ്പോട്ട് വരുന്ന എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ കായംകുളത്ത് മൂന്നാംകുറ്റി കുറ്റിത്തെരുവ് എന്ന് പറയുന്ന സ്ഥലത്താണ് Rajadhani furniture വരുന്ന. ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ നിന്ന് furniture ഉണ്ടാക്കാം, വെറും ഒരു രൂപയ്ക്ക്. കാണുന്ന കട്ടില്, three door wardrobe, dressing unit, side box ഇതെല്ലാം കൂടെ വരാൻ പോകുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഓക്കെ, ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണെങ്കിൽ മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഇത്രയും വില കുറച്ച് ഇപ്പൊ കൊടുക്കുന്നത്. പ്രീമിയം സോഫ നോക്കുകയാണെങ്കിൽ ഫുള്ളി റെക്രോൺ വന്നിട്ടുള്ള മഹാഗണി ട്രീറ്റഡ് വുഡിൽ വരുന്ന ഇവിടെ പാനലിങ്ങും കാര്യങ്ങളും എല്ലാം കയറി ഈ ഒരു സോഫ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് തരും ഫൈനൽ.
തരാം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തിന് ഈ സോഫ കിട്ടുമെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ടി വി എട്ട് യൂണിറ്റ് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് നിങ്ങളിപ്പോ കൊടുക്കാൻ പോകുന്നത് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്
വിഷു കഴിഞ്ഞിട്ടാണ് വീണ്ടും എമൗണ്ട് കുറച്ചിട്ടാണെങ്കിൽ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് തരാം?
നമുക്കൊരു പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊടുക്കാം.
പത്ത് തൊള്ളായിരം കൂടെ തരൂ.
ഓക്കെ,
ഓക്കെ, ഇതും ഈ മോഡലും പത്ത് തൊള്ളായിരം. സാധാരണക്കാരന്റെ വീട്ടിലേക്ക് ഈ ഒരു ടി വി യൂണിറ്റ് എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
ഇത് നമുക്കൊരു ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുക്കാം.
ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. ഈ ടി വി യൂണിറ്റ് നമുക്ക് പത്ത് തൊള്ളായിരത്തിന് വരും. ഈ ടി വി യൂണിറ്റ് ഏഴ് തൊള്ളായിരത്തിന് വരും.
ഏഴ് ഏഴ് തൊള്ളായിരത്തി
പത്ത് തൊള്ളായിരത്തിനും കിട്ടും, ഏഴ് തൊള്ളായിരത്തിനും ടി വി യൂണിറ്റ് കിട്ടും. സാധാരണക്കാരന്റെ വീട്ടിലേക്ക് ഒരു കട്ടിലും മെത്ത പില്ലും മൊത്തത്തിൽ ആറ് തൊള്ളായിരത്തിന് തരുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വയ്യ. വെറും ആറായിരത്തി തൊള്ളായിരത്തിനൊക്കെ എല്ലാം കിട്ടും. പതിനൊന്ന് തൊള്ളായിരത്തിന് ഈ ട്രീറ്റഡ് മഹാഗണിയുടെ കട്ടില്, അത് ഇത്രയും വലിയ കട്ടില് നിങ്ങൾ കൊടുക്കൂന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ഏഹ് നിങ്ങൾ വിഷുവായിട്ട് കൊടുക്കുകയാണ്.
നമുക്ക് കൊടുക്കാമല്ലോ, വിഷുവല്ലേ, കൊടുക്കാം.
അതായത് ഒരു തകർപ്പൻ ഓഫർ ഇട്ടിരിക്കുകയാണ് ഇവര്. നോക്കി, അങ്ങനെ ഒരുപാട് മോഡലുകൾ കട്ടിലുണ്ട്. ആറ് തൊള്ളായിരത്തിൽ തുടങ്ങി പതിനൊന്ന് തൊള്ളായിരം, പതിനാലായിരം പല വിലകൾ. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയുടെ പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറ്. വർക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ഇത് ഇച്ചിരി ഹെവി ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
ഹെവി ഫോറസ്റ്റ് ആണ്, ഫോറസ്റ്റ് അക്കേഷ്യയുടെ പ്രോഡക്റ്റ് ആണ്. എത്ര രൂപയ്ക്ക്?
പതിനഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം ലാസ്റ്റ്.
പതിനഞ്ച് തൊള്ളായിരം ലാസ്റ്റ്. ഈ കട്ടിലുകളെല്ലാം നോക്കി കിട്ടിലും കിടിലം കട്ടിലുകളുണ്ട്, മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന മോഡലുണ്ട്.
മൊബൈൽ വെക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ നിങ്ങൾക്ക് ഏത് കട്ടിൽ വേണമെങ്കിലും ഏറ്റവും വില കുറച്ച് ഡിസൈൻ ചെയ്ത് തരുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ Rajadhani furniture, Kayamkulam മൂന്നാംകുറ്റി കുറ്റിത്തെരുവുള്ളത് അല്ലേ? നമുക്ക് എത്ര പീസ് വേണമെങ്കിലും ആറ് തൊള്ളായിരത്തിന് കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, എത്ര വേണമെങ്കിലും കൊടുക്കാം.
അത് നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. പതിനൊന്ന് തൊള്ളായിരം, പതിനാറ് തൊള്ളായിരം വരുന്ന ഈ സോഫ എൻ്റെ വ്യൂവേഴ്സിന് ഈ അഞ്ച് സീറ്റ്, നാല് സീറ്റ് വെച്ച് പറ്റിക്കരുത്, അഞ്ച് സീറ്റ് വെച്ചിട്ടാണ് എത്ര രൂപ വരും?
മച്ചാൻ കുറയ്ക്കത്തില്ലേ, ലാസ്റ്റ് പത്ത് തൊള്ളായിരത്തിന് തരാം.
ആ ഇനി ഞാൻ കുറയ്ക്കുന്നില്ല. പത്ത് തൊള്ളായിരത്തിന്റെ ഈ ഒരു കിടിലം സോഫ കിട്ടും. അടിപൊളിയായിട്ടുണ്ടല്ലേ, കൊള്ളാലോ. നല്ല രീതിയിൽ ബെൽറ്റിംഗ് ചെയ്തിട്ടുണ്ട്.
ഫൈവ് ഫൈവ് സീറ്റ് സെറ്റ് ഫൈവ് സീറ്റാണ് വരുന്നത്.
നല്ല സോഫയാണ്. ഒരു സാധാരണക്കാരൻ എടുക്കാൻ പറ്റിയ ഫൈവ് സീറ്റ് ആണ്. നല്ല സ്പേസ് സേവിങ് ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ. ഇഷ്ടം ഏഹ് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ ഇത്.
ഇതൊരു പതിനാല് അഞ്ഞൂറൊക്കെ വരും. പതിനാലഞ്ഞൂറ് അതേ ഉള്ളൂ.
അപ്പൊ മച്ചാന്റെ വ്യൂസ് വന്നാൽ പതിമൂന്ന് അഞ്ഞൂറ് തരുമോ?
പതിനാലിന് കൊടുക്കാം.
പതിനാലിന് തരും. അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇതാകുമ്പോൾ ആറ് ചെയർ ഉൾപ്പെടെയാണ് ഇരുപത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആറ് ചെയർ ഉൾപ്പെടെ ഏറ്റവും കുറച്ച് എനിക്കൊരു ഡൈനിങ് ടേബിൾ എത്ര രൂപയ്ക്ക് തരും?
നമുക്കൊരു പത്തൊമ്പതിനായിരം രൂപയ്ക്ക് തരാം.
പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആറ് ചെയറും with dining table, black glass top വേണമെങ്കിൽ ബ്ലാക്ക് ഗ്ലാസ് ടോപ്പ്, വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്, ഇങ്ങനെ പ്രിന്റ് വരുന്നതാണെങ്കിൽ പ്രിന്റ്, നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാൻ പറ്റും.
ബ്ലാക്ക് ആയാലും എച്ചിങ് വൈറ്റ് ആയാലും എല്ലാം റേറ്റ് തരാം.
പറയും വിളിച്ചു ചോദിക്കുമ്പോൾ സ്റ്റോക്കില്ല സ്റ്റോക്കില്ല എന്ന് പറഞ്ഞാൽ ഇവരെ പറ്റിക്കും.
ഇല്ല ഇല്ല വേറെ.
യൂട്യൂബേഴ്സ് എല്ലാം തെള്ളാണ്. furniture മേഖലയിൽ ഈ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന പ്രൊഡക്റ്റുകൾ ക്വാളിറ്റി ഇല്ലാത്തതാണ്, അങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ നോക്കിയാലും ബുദ്ധിയും വിവേകവും നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. ഒരു പ്രൊഡക്റ്റ് എടുക്കുക, ആ ചെയർ എടുത്ത് അങ്ങോട്ട് ഇട്ട് നോക്കുക, എന്നിട്ട് അതിന്റെ ക്വാളിറ്റി നോക്കുക. അതുപോലെ പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്ന ഈ ഒരു ഡൈനിങ് ടേബിളിന്റെ ചെയർ എടുക്കുക, ഡൈനിങ് ടേബിളിന്റെ വുഡുകൾ ചെക്ക് ചെയ്യുക. നിങ്ങളൊരു ആശാരിയെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യിച്ചോ, നിങ്ങൾ വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇവിടെ ഉണ്ട് എന്നേ എനിക്ക് എത്തിക്കാൻ പറ്റൂ. ഇതിന്റെ ക്വാളിറ്റി പന്ത്രണ്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നതിന്റെ ചെയറിന്റെ ക്വാളിറ്റി നിന്നാ ഒടിഞ്ഞു പോവോ? നിങ്ങൾ ഈ പന്ത്രണ്ട് തൊള്ളായിരം കൊടുത്ത് മേടിക്കുന്നതും പത്തൊമ്പത് തൊള്ളായിരം കൊടുത്ത് മേടിക്കുന്നതും എല്ലാം ഒന്ന് തന്നെയാ. അല്ലെന്ന് പറയാൻ പറ്റുമോ ഷൈജു?
അതെ അതെ
കുറച്ചൊരു സ്ഥാപനം കൊടുക്കുമ്പോൾ അവരെ തീർത്തും മോശക്കാരാക്കുന്ന പരിപാടിയാണ് അവരുടെ തെള്ളല്ല, അല്ലാതെ യൂട്യൂബിൽ ചെയ്യുന്നവരുടെ തെള്ളല്ല. വളരെ ജെനുവിനായിട്ടല്ലേ ഷൈജു ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ള?
അതെ അതെ തീർച്ചയായും.
ഞാൻ ഏതെങ്കിലും ബെറ്റാപ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ലില്ല
ഇവരുടെ ഏതെങ്കിലും കാശുകളെ ആപ്പുകൾ പരിചയപ്പെടുത്തോ?
ഇല്ലില്ല.
ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ഇത്രയും നാള് എൻ്റെ യൂട്യൂബ് ചരിത്രത്തിൽ എത്തിക്സ് വിട്ട് ഒരു സാധാരണക്കാരനെ പറ്റിക്കുന്ന രീതിയിൽ ഞാനൊരു വീഡിയോയും ചെയ്തിട്ടില്ല. ആ ഒരു ടീപ്പോ എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം.
ആയിരത്തി അഞ്ഞൂറ്. ഞാൻ പറയും തൊള്ളായിരം രൂപയ്ക്ക് എൻ്റെ സോഫ മേടിക്കുന്ന കസ്റ്റമറിനൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ഓർക്കിഡ് സോഫ അടിപൊളിയായിട്ടുണ്ട്.
ആ
നല്ല ഫോറസ്റ്റ് അക്കേഷ്യ വുഡ് കയറിയിട്ടുള്ള ആറ് സീറ്റാണ്, അഞ്ച് സീറ്റല്ല, വലുതാണ്, ആറ് സീറ്റാണ്.
ആറ് സീറ്റ്.
ഓക്കെ, ഈ ആറ് സീറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
നമ്മൾ നിലവിൽ ഓഫർ ഇട്ടേക്കുന്ന ഇരുപത്തിനാല് തൊള്ളായിരം.
പലയിടത്തും ഇരുപത്തൊമ്പത് തൊള്ളായിരം വരുന്നത്. ഞാൻ പറയും വില ഇരുപത്തിനാല് തൊള്ളായിരമാണ്. എങ്ങനെ എൻ്റെ വ്യൂവേഴ്സ് ആണ് രണ്ടായിരം രൂപ കുറച്ച് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് തരാൻ പറ്റും?
വിഷു അല്ലേ, നമ്മൾ കൊടുക്കാം.
കൊടുക്കാം അല്ലേ? അപ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഈ സോഫ കിട്ടും. ഇനി നിങ്ങൾക്ക് ഫോറസ്റ്റ് അക്കേഷ്യ വേണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ചുകൂടെ പൈസ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടീ കൂട്ടിൻ്റെ ഉണ്ട്. അതിനൊക്കെ ഒരുപാട് മോഡലുകളുണ്ട്. ഇതെല്ലാം ഇതൊക്കെ നമുക്കൊരു പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്.
പിന്നെ തീർച്ചയായിട്ടും
പത്തൊമ്പത് തൊള്ളായിരം നല്ല വില കുറവാണ്.
ഈ ഓർക്കിഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അഞ്ച് സീറ്റാണ്, ടീക്കിൻ്റെ ആണ്, നല്ല വില കുറച്ച് നിങ്ങൾക്ക് കിട്ടും.
പറഞ്ഞാൽ ഒരു ഇരുപത്തൊന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തൊന്ന് അഞ്ഞൂറ് ഇരുപത്തൊന്ന് അഞ്ഞൂറിന് ഈ ഒരു കിട്ടിലും സോഫ കിട്ടും. അതുപോലെ തന്നെ ടീക്കിൻ്റെ നമുക്ക് ഓർക്കിഡ് സോഫ വരുന്നുണ്ട്. അതെല്ലാം ഫൈവ് സീറ്റ് വരുന്ന ഒരുപാട് മോഡലുകളുണ്ട്. ടീക്കൂട്ടിൻ്റെ നല്ല കാട്ടു തടി കയറിയിട്ടുള്ള നല്ല കിട്ടിലും സോഫകൾ. അതുപോലെ ആ സിറ്റിങ്ങിനൊക്കെ ഡിവൈഡേഷൻ വന്നിരിക്കുന്ന എല്ലാം അടിപൊളിയായിട്ടുണ്ട്. ക്യാരക്ടർ ലൈൻസ് അടിപൊളിയായിട്ടുണ്ട്, നല്ല വർക്ക്. ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. പക്ഷേ അത് വാറണ്ടി കൊടുക്കും,
തേക്കുട്ടിൻ്റെ നമ്മൾ ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കും.
ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ്. അക്കേഷ്യ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് വർഷം വാറണ്ടി ഉണ്ട്.
അക്കേഷ്യാണെങ്കിൽ പതിനഞ്ച് വർഷം വാറണ്ടി.
പിന്നെ എന്തിനാ ഇവരിങ്ങനെ പറയുന്നത് നമ്മൾ യൂട്യൂബ് തള്ളാണ്, ഉടായിപ്പാണ്, ഞങ്ങൾ വില കുറച്ച് വിൽക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും ചീപ്പ് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളെന്നൊക്കെ പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ?
ടൈമിൽ അതിങ്ങനെ മത്സരമല്ലേ, ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ അതാണ്. അതായത് അതായത് ഈ കോമ്പറ്റീഷൻ, ബിസിനസ് ഫീൽഡിലുള്ള കോമ്പറ്റീഷനാണ്. നിങ്ങൾക്ക് ബുദ്ധിയും വിവേകവും ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കി ഒരു സ്ഥാപനത്തിൽ ചെല്ലുക, മൂന്നാല് ഷോപ്പ് കയറിക്കോ, ക്വാളിറ്റി ചെക്ക് ചെയ്യ്, എന്നിട്ട് മേടിക്കുക.
അത് തന്നെ നേരിട്ട് വന്ന് കണ്ട് നോക്കും.
നിങ്ങളുടെ അടുത്ത് ഇതിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തുകൊണ്ട് നിങ്ങളിത് മേടിച്ചേ പറ്റുമെന്ന് ആരും പറയുന്നില്ല. നിങ്ങൾ വന്ന് ഇന്നൊരു ഷോപ്പുണ്ട്, നമ്മളെ ജോലി എന്താണ്, ഇന്നൊരു ഷോപ്പിൽ ഇന്നൊരു ഓഫർ നടക്കുന്നുണ്ട്, വിഷു മെഗാ ഫെസ്റ്റ് നടക്കുന്നുണ്ട്, ആ മെഗാ ഫെസ്റ്റിൽ അവർ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നുണ്ട്. അതുമല്ല ഈ കുറേ നാളിപ്പം ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ ഈ മോഡൽ ഔട്ടായി കഴിഞ്ഞാൽ പിന്നെ അത് ഇട്ടിട്ട് കാര്യമില്ല. അപ്പം എന്ത് ചെയ്യും, കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കാൻ നോക്കും.
ഇല്ലില്ല, തൊട്ട് ഗാർഡൻ ബെഞ്ച് ഗാർഡൻ ബെഞ്ചുകളുണ്ട്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഗാർഡൻ ബെഞ്ച്, അയ്യായിരം രൂപ തൊട്ടെന്ന് പറയരുത്, അയ്യായിരത്തി അഞ്ഞൂറിന് കൊടുക്കുന്ന ഏതെന്ന് പറ.
അയ്യായിരത്തഞ്ഞൂറ് തൊട്ട് പ അയ്യായിരത്തി അഞ്ഞൂറ് നമുക്ക് കൊടുക്കാം.
ആ ഇത് അയ്യായിരത്തി അഞ്ഞൂറ് അങ്ങനെ പറയണം, അല്ല അയ്യായിരം രൂപ തൊട്ടെന്ന് പറഞ്ഞിട്ട് അവരെ കൺഫ്യൂസ് ആക്കരുത്. അയ്യായിരത്തി അഞ്ഞൂറാണെങ്കിൽ ഇത് അയ്യായിരത്തി അഞ്ഞൂറാണ്, നാല് തൊള്ളായിരത്തിന് തരൂ?
ഓക്കെ, ഇത് ഇല്ല,
ഇല്ല, പറ്റത്തില്ല, ഷൈജു വിഷമിക്കുക. അയ്യായിരത്തി അഞ്ഞൂറ്. ഇനി അടുത്തത് വരെയാണെങ്കിൽ ഇത് വില കൂടും,
ഇത് പിന്നെ ഇത് ആകുമ്പോൾ എട്ടഞ്ഞൂറ് വരും.
എട്ടഞ്ഞൂറ് വരെ. കണ്ടോ, അയ്യായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ വന്നിട്ട് ഇതെനിക്ക് വേണം അയ്യായിരത്തി അഞ്ഞൂറല്ലേ നിങ്ങൾ പറഞ്ഞു, അങ്ങനെ കൺഫ്യൂസ് ആക്കരുത് അവരെ.
ശരിയാ ശരിയാ.
അയ്യായിരത്തി അഞ്ഞൂറ് അതാണെങ്കിൽ അതിൽ തൊട്ട് കാണിച്ച് പറയണം. ഈ ആടിനെ കാണിച്ചിട്ട് ആനയെ വിൽക്കുന്ന പരിപാടി എവിടെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കാറില്ല. അങ്ങനെ തന്നെ വേണം ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. പ്രീമിയം ബെഡ്റൂം സെറ്റ് ഇല്ലേ, അതായത് ത്രീ ഡോറിന്റെ വാർഡ്രോബ്, അതും നല്ല പ്രീമിയം ക്വാളിറ്റി, ഇതും പ്രീമിയം ബോർഡുകൾ കയറിയാണ്.
അതെ,
കട്ടില് കാണുന്ന ഡ്രസ്സിങ് യൂണിറ്റ്, ഈ കാണുന്ന ഡ്രസ്സിങ് യൂണിറ്റ് കൊള്ളാം, നല്ല രസമുണ്ട്, നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡ്രസ്സിങ് യൂണിറ്റ്.
ഡ്രസ്സിങ് ടേബിൾ
അതിന്റെ കൂടെ തന്നെ ഈ ഒരു സൈഡ് ബോക്സ് കൊടുക്കണം.
ഒമ്പതിനായിരം നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനമാണ് ഇത്.
ആ
അതേ ഒരു പ്രീ ആ ഒരു പ്രീമിയം സാധനം അതേ സെയിം ക്വാളിറ്റിയിൽ നമുക്കൊരു ഇരുപത്തയ്യായിരത്തിന് തരാം തരും.
ആ ഇരുപത്തയ്യായിരത്തിന് രൂപ. ഇതൊക്കെ വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇത് പോക്കറ്റ് സ്പ്രിങ് ആണ്, ചെറു ആണ്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോം ആണ്, റെക്രോൺ ആണ്, മഹാഗണി ട്രീറ്റഡ് വുഡ് ആണ്, ഹാൻഡ് റെസ്റ്റിൽ വരെ നമുക്ക് റെക്രോൺ വരുന്നുണ്ട്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഒരു മുപ്പത്തൊമ്പത് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന നമുക്കൊരു ഓഫർ ഇട്ടിട്ടൊരു മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കൊടുക്കും.
ആ ഇത് എത്ര രൂപ വരും?
ഇത് നമ്മളിപ്പോൾ വിഷു വിഷു ഇത് ഓഫർ ഇട്ടേക്കുന്നത് ഒരു മുപ്പത്തിമൂന്ന് അഞ്ഞൂറ് ഓഫർ ഇട്ടേക്കുന്ന സാധനം
ആ അടിപൊളി. ഇരുന്നപ്പോൾ കണ്ട ഇങ്ങനെ കുതിക്കുന്നു. ആ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? മുപ്പത്തി മൂന്ന് അഞ്ഞൂറ്. ഇത് മുപ്പത്തി മൂന്നിന്.
മുപ്പത്തി മൂന്നിന് തരാം.
എൻ്റെ മോനെ, അതും ഈ സ്റ്റീലിലേക്ക് വന്ന സാധനം
സ്റ്റീലിലേക്ക് വരുന്ന സാധനം പോക്കറ്റ് സ്പ്രിങ് ആണ്.
അടിപൊളി കേട്ടോ. പക്ഷേ ഈ വിഷുവിന് ഇത്രയും ഓഫർ. ഇത് ഒറ്റ പീസല്ലേ ഉള്ളൂ?
ഇതൊറ്റ പീസേ ഇരിപ്പുള്ളൂ, അതൊറ്റ പീസേ ഉള്ളൂ.
അതാ ഒറ്റ പീസേ ഉള്ളൂ. ഒറ്റ ആ ഇതെല്ലാം ഒറ്റ പീസേ ഉള്ളേ. ഇതൊറ്റ പീസേ ഉള്ളൂ, അതൊറ്റ പീസേ ഉള്ളൂ. പിന്നെ ഈ മോഡൽ അവരെടുക്കത്തില്ല, അടുത്ത മോഡലിലേക്ക് അപ്ഡേറ്റ്. അതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. അവർക്ക് വന്ന വില ആയിരിക്കാം, ചിലപ്പോൾ അതിലും താഴ്ത്തിയായിരിക്കാം. പരസ്യത്തിന് ഉപയോഗിക്കേണ്ട പൈസ അവർ അതിൽ ക്വാളി കുറയ്ക്കുന്നു എന്നൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അല്ലാതെ പ്രൊഡക്റ്റിന് ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ടല്ല ഇത് വില കുറയ്ക്കുന്നത്, സാഹചര്യങ്ങൾ കൊണ്ടാണ് പല സാധനങ്ങളുടെയും വില കുറയ്ക്കേണ്ടി വരുന്നത്.
നല്ല
അപ്പോൾ ഇത് ഇരുപത്തൊമ്പതിനായിരം.
ഇരുപത്തൊമ്പത്
കുറച്ചുകൂടെ ഒന്ന് പിടിച്ചാൽ മാക്സിമം ഒറ്റ പീസല്ലേ ഉള്ളൂ. എൻ്റെ വ്യൂവേഴ്സിന് എത്ര കിട്ടിയാലും എനിക്ക് സന്തോഷം. എന്നാൽ നിങ്ങൾക്കും വലിയ നഷ്ടം വരാനും പാടില്ല.
നമുക്ക് ഇരുപത്തൊമ്പത് ഇരുപത്തെട്ട് കൊടുക്കാം.
എന്നാൽ ഇരുപത്തി എണ്ണായിരം രൂപ ഉറപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ,
അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇത്രയും ക്വാളിറ്റിയുള്ള ഇത്രയും വലിയ വാർഡ്രോബ്, അതും ഡബിൾ എഡ്ജിങ് ചെയ്ത സാധനം, ഡബിളിംഗ് ആണ്, ലോക്കറുമാണ് എല്ലാം വരുന്നത്.
അതെ, ഡബിളാണ്, ലോക്കറുമാണ്.
നിങ്ങൾ ഒരു വാർഡ്രോബ് വില കുറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നോക്കണം. ക്വാളിറ്റി ലോക്കേഴ്സ് ഉണ്ടോ, ഡബിളിംഗ് ആണോ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ബോർഡ് എന്താണ്, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ണും പൂട്ടി മേടിക്കാം. കാരണം നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ ഞാൻ കൊള്ളത്തില്ലെങ്കിൽ എല്ലാ വീഡിയോയിലും ഞാൻ കൊള്ളത്തില്ല, പക്ഷേ ഇത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലാഭമാണ്. വ്യൂവേഴ്സിന് മാക്സിമം കുറച്ച് furniture എത്തണം.
അപ്പോൾ ഒരു എട്ട് അഞ്ഞൂറിന് കൊടുക്കാം.
എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് കിട്ടും.
കാരണം ഇത് പ്രീ പ്രീമിയം ത്രീ ഡോറാണ്, പോക്കറ്റ് സ്പ്രിങ് ആണ്.
അതുപോലെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
മുപ്പത്തൊന്ന് രൂപയ്ക്ക് തരാം.
നല്ല ലാഭം കേട്ടോ. പോക്കറ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും റെക്രോണും കയറിയിട്ടുള്ള ഹാൻഡ് റെസ്റ്റ് വരെ വരുന്ന ഇത്രയും ലക്ഷറി സോഫ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന മുപ്പത്തി ഒന്നായിരം രൂപയ്ക്കാണ്.
മുപ്പത്തൊന്ന് രൂപയ്ക്ക്
വേറെ എവിടെ പോയാലും നാൽപ്പത്തി നാലായിരം രൂപ എണ്ണി കൊടുക്കണം. ഞാൻ പറയും നിങ്ങൾ വേറെ എവിടെ വേണമെങ്കിലും പോയി പ്രൈസ് ചെക്ക് ചെയ്തോ. ആ കാണുന്ന സോഫ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ജൂട്ട് നല്ല ക്വാളിറ്റി ജൂട്ടല്ലേ, ലോക്കൽ ക്വാളിറ്റി ജൂട്ട് എടുത്താൽ ഇത് മാഞ്ഞു പോകും കുറച്ച് നാൾ കഴിയുമ്പോൾ.
ആ പിന്നെ
അത് ജൂട്ട് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കണം, ഞാനത് പറയും. ഓക്കെ,
നമുക്ക് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഇത് പറഞ്ഞാൽ ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ സോഫ നമുക്ക് കിട്ടും. അടിപൊളി.
യാ, ഫുഡാണ്.
ടീക്കൊക്കെ നമ്മളിപ്പോൾ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. തേക്ക് വുഡാണ്.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് teak,
Life time replacement warranty കൊടുക്കാം.
life time replacement warranty.
ആ അതെ, ഒരു മുപ്പത്തി മൂന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
ഈ product three plus one plus one ലാഭമാണ്. മുപ്പത്തിമൂന്ന് അഞ്ഞൂറിന് ഈ സോഫ്റ്റ് ഭയങ്കര ലാഭം, അടിപൊളി. ഇത്
ഇത് നമുക്ക് കണ്ട ഫുഡ് ഫിനിഷിങ് കാര്യങ്ങളും വരുന്ന ഒരു മുപ്പത്തിരണ്ട് അഞ്ഞൂറിന് കൊടുക്കും. ഇത്
മുപ്പത്തിരണ്ട് അഞ്ഞൂറ്, എൻ്റെ പൊന്ന് എന്തോരം വില കുറവാണെന്ന് നോക്കി, അടിപൊളിയായിട്ടുണ്ട്.
ഇതെല്ലാം വിഷു ഓഫറാണ്.
വിഷു ഓഫറാണ്. അപ്പോൾ ഏപ്രിൽ മുപ്പത് വരെ ഉള്ളൂ ഈ ഓഫർ.
അതെ അതെ അതെ,
ഏപ്രിൽ മുപ്പത് വരെയാണ് ഈ ഓഫർ. ഇത് വിഷു കലക്കും. അടുത്ത ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഇത് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഇത്.
നമുക്കൊരു മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
പക്ഷേ ഇവിടെ സ്റ്റോറേജ് ഇല്ല എന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ.
ഒറ്റ കാര്യമില്ല, അത് സ്റ്റോറേജും കൂടെ വരുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു മുപ്പത്തെട്ടൊക്കെ മേടിക്കും. നമുക്ക് മുപ്പത്തഞ്ച് രൂപ തന്നാൽ മതി.
ആ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഈ ഒരു ലക്ഷറി, അതും soft spring, soft foam, mahogany treated wood.
പിന്നെ ഇത് നമുക്ക് എത്ര ഏഴ് വർഷം വാറണ്ടി കൊടുക്കാം.
ഇത് എത്ര വർഷം വാറണ്ടി കൊടുക്കും? ഏഴ് വർഷം വാറണ്ടി. കറക്റ്റ് ജെന്യുവലായിട്ട് ഒരു വാറണ്ടി പറയാം. നിങ്ങൾ ബില്ല് എഴുതി മേടിക്കണം, കറക്റ്റായിട്ടുള്ള വാറണ്ടി. അതുപോട്ടെ, ഇനി നിങ്ങൾക്ക് ലോൺ അവൈലബിൾ ആണോ? ലോൺ ഫെസിലിറ്റീസ്
പിന്നെ ബജാജിൻ്റെ E M I facility available ആണ്.
ബജാജിൻ്റെ ലോൺ ഫെസിലിറ്റീസ് അവൈലബിൾ ഉണ്ടോ?
ഫൈനൽ പീസാണുള്ളത്.
ഇത് ഫൈനൽ പീസാണ്. നമ്മൾ നേരത്തെ കണ്ടതിൽ പലതും ഫൈനൽ പീസ് ഉണ്ട്.
ഇത് ചില ചിലതൊക്കെ ഫൈനൽ പീസുണ്ട്.
അത് ഓക്കെ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അത് ഇരുപത്താറ് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് ഈ ലക്ഷറി സോഫ കിട്ടും.
പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത്.
പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് പോക്കറ്റ് സ്പ്രിംഗ് വരുന്ന സോഫ. അൺബിലീവബിൾ ഓഫർ, വിഷു അടിപൊളി. ഈ ഹാൻഡിൽസ് എല്ലാം വുഡ് കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റം
ഇത് നമുക്കൊരു മുപ്പത്തൊന്നായിരം രൂപയ്ക്ക്
മുപ്പത്തിയൊന്നായിരം രൂപ ഈ ലക്ഷറി സോഫ. ഇതെന്ത് നിങ്ങൾ വിറ്റ് കാലിയാക്കിയാണ്?
വിറ്റ് കാലിയാക്കുക.
മെഗാ ക്ലിയറൻസ് സെയിലാണ്. എൻ്റെ പൊന്നെ, കാലിയാക്കേണ്ട വില അല്ല, ഇതാണ് വില. അടിപൊളി. അടുത്ത ഇതാ, ഇത് നോക്കിയേ, ഇത് നോക്കി.
ഇത് വരുമ്പോൾ പോക്കറ്റ് സ്പ്രിങ് അല്ല, ഒരു വുഡ് ഫിനിഷിങ് സാധനം വരുന്നത്.
ആ സാധാ നോർമലാണ്. ഓക്കെ, കുറച്ച് പ്രായമാർക്കൊക്കെ ഉപയോഗിക്കാം.
ഇത് വരുമ്പോഴൊക്കെ
ഹെഡ് റെസ്റ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ആ ഇരുപത്തി ഒമ്പതിനായിരം രൂപ.
ഒരു ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ഇത് അടിപൊളിയാണല്ലോ, റെക്കറോണൊക്കെ വരുന്ന മോഡൽ.
അതെ അതെ
പക്ഷേ ഞാൻ പറയാലോ, ഇത് സോഫ്റ്റ് സ്പ്രിങ് അല്ല, നോർമൽ ബെൽറ്റിങ് കാര്യങ്ങളൊക്കെയാണ്, ഫോമാണ്.
അതെ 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 വരും.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ മുപ്പത്തിമൂന്ന് അഞ്ഞൂറിന് വിട്ടുകൊണ്ടിരുന്നതാണ്.
ആ
നമ്മളിപ്പോൾ ഈ ഇത് വിഷു ഓഫറായിട്ട് നമുക്കൊരു മുപ്പത്തൊന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ആ മുപ്പത്തി ഒന്നല്ലേ?
ഇരുപത്തിനാല് അഞ്ഞൂറിന് കൊടുക്കാം.
ഇരുപത്തിനാല് അഞ്ഞൂറോ? ഒരു ഇരുപത്തൊന്ന് രൂപയ്ക്ക് ഇങ്ങ് താന്നേ.
എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ മച്ചാൻ്റെ അതുപോലെ.
ഇരുപത്തൊന്ന് ഫൈനൽ. ഓക്കെ, അല്ല ഇത് എത്ര പീസ് കൊടുക്കാൻ പറ്റും അതുകൂടെ പറ.
അത് നിലവിൽ ആ ഒറ്റ പീസേ കിടപ്പുള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ, ഇതിൻ്റെ കണ്ടിന്യൂഷൻ കൊടുക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ആ ഇത് ഒറ്റ പീസേ ഉള്ളൂ.
ഇതും ഒറ്റ പീസേ ഉള്ളൂ. ഇതൊക്കെ പലതും. അപ്പോൾ സോഫകൾ മൊത്തം ബിഗ് ക്ലിയറൻസ് സെയിൽ കിടക്കുകയാണ്.
ആ ബിഗ് ക്ലിയറൻസ് നടക്കാം.
ബിഗ് ക്ലിയറൻസ് സെയിലാണ് സോഫകൾ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ
നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. അതൊരു ടൈം ഡ്യൂറേഷൻ തന്നു കഴിഞ്ഞാൽ കൊടുക്കാം.
പക്ഷേ പ്രൈസിൽ വ്യത്യാസം വരത്തില്ലേ?
ആ പ്രൈസിൽ വ്യത്യാസം വരും.
പ്രൈസിൽ വ്യത്യാസം വരും പിന്നെ വാങ്ങുമ്പോൾ. അതാണ് വാർഡ്രോബുകളുടെ തടിയലമാരൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ വാർഡ്രോബുകൾ ഇഷ്ടം പോലെ മോഡലുകളുണ്ട്. ടു ഡോർ വരുന്നുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും അടിപൊളി. വിഷുവായിട്ടേ പേരൻസിന് സമ്മാനിക്കാൻ പറ്റിയൊരു ഗിഫ്റ്റാണ്. കംപ്ലീറ്റ്ലി ടീക്കാണ്, ടീക്കാണ് വീട്ടിൽ കിടക്കേണ്ടത്.
പതിനൊന്ന് തൊള്ളായിരത്തിന് വരും.
പതിനൊന്ന് തൊള്ളായിരത്തിന്. അതാണ് വാർഡ്രോബുകളുടെ ഇഷ്ടം പോലെ ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. അത് നിങ്ങളുടെ ടൈലിന് മാച്ച് ചെയ്യുന്ന കളർ പാറ്റേണിൽ ഏത് കളറിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. furniture പ്രോഡക്റ്റ് ക്വാളിറ്റി ഇല്ലാതാവുന്ന എവിടെയാണ്?
എവിടെയാണ്
മൂന്ന് തൊള്ളായിരത്തിന്റെ ദിവാങ്കോട്ടിൽ ചിലപ്പം ക്വാളിറ്റി കുറവും, ക്വാളിറ്റി കുറയും.
ഇച്ചിരി ക്വാളിറ്റി കുറയും കുറയും.
ആ സമയം ആറ് തൊള്ളായിരത്തിന് ഈ കൂറ്റൻ വുഡുകൾ കയറിയിട്ടുള്ള ഇത്രയും തടി കയറിയിട്ടുള്ള ഇത് ചരിച്ചിട്ട് നോക്കണം. അപ്പോൾ ഈ തടിയുടെ തിക്നെസ് അറിയാൻ പറ്റും. ഇത് ചരിച്ചിട്ട് നോക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളമാണ്. പക്ഷേ ഇത് ഇവിടെ കണ്ടില്ലേ, സ്ട്രിപ്പ് അടിച്ച് വെച്ചിരിക്കുക. ഇവിടെ തടിയല്ല കംപ്ലീറ്റ്, ഇത് തടിയല്ല. ഇതിനകത്ത് വന്നിരിക്കുന്നത് മൂന്ന് തൊള്ളായിരത്തിന് ഒരു സാധാരണക്കാരന് മേടിക്കാം. പക്ഷേ കുറേ നാൾ ഇത് ഇത് ലാസ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പ് തരാൻ പറ്റില്ല. ഇതിന്റെ വാറണ്ടി ഒരു വർഷമേ കൊടുക്കൂ, ഒരു വർഷം വാറണ്ടി ഉള്ളൂ.
നമ്മൾ ആ ഒരു വർഷം വാറണ്ടി ഉള്ളൂ.
അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പം ക്വാളിറ്റി ഇല്ലാത്ത ഫർണിച്ചറുകളും ഉണ്ടാവും, ക്വാളിറ്റി ഉള്ളതും ഉണ്ടാവും. നോക്കിയെടുക്കണത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇത് പറഞ്ഞു തരും, ഇത് ഒരു വർഷം വാറണ്ടി ഉള്ളൂ, ഇതിനകത്ത് കയറിയിരിക്കുന്ന പ്ലൈവുഡാണ്, ഇത് ഇന്ന തടിയാണ്, ഇത് ഇന്നാണ്. ഇവിടെ നിന്നൊക്കെ നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ജെനുവനായിട്ട് കാര്യങ്ങൾ പറയും, എനിക്ക് ആരോടും ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല.
എന്താണ്
മൂന്ന് തൊള്ളായിരത്തിനുണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതാ. ഒരു ഒരു മൂന്ന് നാല് വർഷം മാക്സിമം പോയാൽ നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ ചിലപ്പോൾ കിടക്കും ഉപയോഗിക്കുന്ന.
പിന്നെ ഈ മൂന്ന് തൊള്ളായിരത്തിന് വെച്ചിട്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി ഉള്ളൂ. പക്ഷേ ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അതിൻ്റെ അത്യാവശ്യം കാര്യങ്ങൾ വരുന്നുണ്ട്.
ആറ് തൊള്ളായിരത്തിന് നല്ലത് കിട്ടും. പക്ഷെ ഇത് തന്നെ ബാക്കി കൊടുത്ത് ഒമ്പത് തൊള്ളായിരം കൊടുക്കേണ്ടത്. ഇതിനെ ചരിച്ചിട്ട് കാണിച്ചു തരാം. ഇത് ചരിച്ചിടുകയാണെങ്കിൽ ഇതാ നോക്കേ, ഇത് മൊത്തം തടിയാ, ഇത് മൊത്തം കയറിയിരിക്കുന്ന തടിയാ. ഇതിനകത്ത് കയറിയത് ഇവിടെ തടിയുണ്ട്, ഇവിടെ തടിയുണ്ട്, ഇതിനകത്തുള്ളത്. നിങ്ങൾക്ക് ഇൻ കേസ് ഒരു പ്രൊഡക്റ്റ് പൊളിച്ച് കണ്ട് നോക്കി മേടിക്കണമെങ്കിൽ അങ്ങനെയും മേടിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
പിന്നെ തീർച്ചയായും
അതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ്ലി തടിയാണ് കയറി വന്നിരിക്കുന്നത്. പക്ഷേ ഇതിവിടെ ജോയിൻ്റാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി തിരിച്ചറിഞ്ഞ് മേടിക്കേണ്ടതാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം. അത് പറഞ്ഞു തരേണ്ട എന്നെപ്പോലുള്ള യൂട്യൂബേഴ്സിൻ്റെ ഉത്തരവാദിത്തമാണ്. ആരെയും പറ്റിക്കപ്പെടാൻ നമ്മൾ അനുവദിക്കരുത്, അല്ലേ?
ഇല്ല ഇല്ല,
അതാണ് സത്യം. ഒരുപാട് സന്തോഷം, ഇത്രയും വില കുറച്ച് എൻ്റെ വ്യൂവേഴ്സിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്, ഒരു വർഷം കഴിഞ്ഞിരിക്കുന്ന.
നമ്മളൊരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
ഓൾ the very best. നിങ്ങൾ സാധാരണക്കാരിൽ അർപ്പിക്കുന്ന അവർക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുക്കുന്നു
പക്ഷേ മാക്സിമം നമ്മൾ അവരുമായിട്ട് എല്ലാവരും കോപ്പറേറ്റ് ചെയ്താണ് പോകുന്നത്.
പോകുന്നു. ആ come on, hug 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 hug. അടിപൊളി. ഒരുപാട് ഉയരങ്ങളിലേക്ക് വീണ്ടും എത്തട്ടെ. ഇതുപോലുള്ള നല്ല ഷോറൂമുകൾ വരാൻ ഞാനും പ്രാർത്ഥിക്കുന്നു. കാരണം അതാണ് കസ്റ്റമറിന് വേണ്ടത്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ സാധാരണക്കാർക്ക് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ജെന്യുവനായിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. എൻ്റെ വീഡിയോകളിൽ നിങ്ങൾക്ക് എന്ത് കസ്റ്റമർ ഇഷ്യൂസ്, എന്ത് പ്രോബ്ലംസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ യൂട്യൂബ് ചാനലുകളിൽ ഇവരുടെ നമ്പറുകളുടെ താഴെയായിട്ട് എൻ്റെ നമ്പർ കോൺടാക്ട് ചെയ്യാനായിട്ടുള്ള നമ്പേഴ്സ് ഞാൻ കൊടുക്കുന്നത്. വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അറ്റ് the spot നിങ്ങൾക്ക് റീപ്ലൈ ഞാൻ തരും. ഇനി എത്ര തിരക്കാണെങ്കിലും എൻ്റെ വ്യൂവേഴ്സിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ബാക്കാർ ആ സ്പോട്ടിൽ തന്നെ ഷോറൂമിൽ ഷൈജുവിനെ വിളിക്കും. ഷൈജു എന്താണ് ഇഷ്യൂ എന്ന് ചോദിക്കും, കസ്റ്റമറിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുക്കും. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവരുടെയും പ്രോബ്ലംസ് ഞാൻ ഇതുവരെ ഞാൻ സോൾവ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അങ്ങനെയാണ് ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലും ആയിക്കോ, നിങ്ങൾ മേടിക്കുകയോ മേടിക്കുക, ഇങ്ങനല്ല. നമ്മളൊരു സ്ഥാപനത്തിൽ വന്നാൽ ഇതാണ് അത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പുതുത്ത വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ആസിഫിനോടൊപ്പം ഇസ്മി Machan and Shaiju signing off from Rajadhani furniture, Kayamkulam Kuttitheruvu. Bye.